Muslim League വർഗീയ പാർട്ടിയാണെന്ന ആരോപണം ഉത്തരേന്ത്യയ്ക്ക് പിന്നാലെ കേരളത്തിലും മുഖ്യ പ്രചാരണ വിഷയമാക്കാൻ ബി ജെ പി. യോഗി ആദിത്യനാഥിന് പിന്നാലെ കേന്ദ്രമന്ത്രി മുക്താർ അബ്ബാസ് നഖ്വിയും കോൺഗ്രസ് ലീഗ് ബന്ധത്തിനെതിരെ ആഞ്ഞടിച്ചു. രാഹുൽ എത്തിയത് ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും മതേതര സർട്ടിഫിക്കറ്റ് നൽകാനാണെന്നും വയനാട് മണ്ഡലം എൻ ഡി എ കൺവെൻഷനിൽ നഖ്വി ആരോപിച്ചു.
രാഹുലിന്റെ വയനാട്ടിലേക്കുള്ള വരവ് മുസ്ലിം വർഗീയതയുമായി ചങ്ങാത്തം കൂടിയിട്ടാണെന്ന ഉത്തരേന്ത്യൻ പ്രചാരണം കേരളത്തിലേക്കും കൊണ്ടുവരികയാണ് B J P. Muslim League വൈറസാണെന്ന യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ N D A Wayanad parliament മണ്ഡലം കൺവെൻഷനിലും Muslim League ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് ബന്ധം പ്രധാന വിഷയമായി. രാഹുലിന്റെ വരവ് ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും മതേതര സർട്ടിഫിക്കറ്റ് കൊടുക്കാനാണെന്ന് കേന്ദ്രമന്ത്രി mukhtar abbas naqvi ആരോപിച്ചു. കോൺഗ്രസ് എല്ലാ കാലത്തും വർഗീയവാദികളുമായി ബന്ധമുണ്ടാക്കിയിട്ടുണ്ട്. രാഹുലിന്റെ വയനാട് സന്ദർശനത്തിൽ കൂടുതലും കണ്ടത് ലീഗ് കൊടികളാണെന്നും നഖ്വി കുറ്റപ്പെടുത്തി.
एक हाथ में कांग्रेस पार्टी का Muslim League का झंडा और दूसरे हाथ में सेकुलरिज्म का एजेंडा। ये कांग्रेस पार्टी का कल्चर है, कांग्रेस पार्टी की कॉन्स्पिरेसी है।
മുൻപൊരിക്കലും മുസ്ലിം ലീഗിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിട്ടില്ലാത്ത ബി ഡി ജെ എസ് ദേശീയ അധ്യക്ഷനും ലീഗ് വർഗീയ പാർട്ടി തന്നെയെന്ന നിലപാടിലാണ്.
അതിന് തർക്കമൊന്നുമില്ലല്ലോ, എന്താ സംശയമുള്ളത്?
നേരത്തെ Muslim League പതാക പാകിസ്ഥാന്റെ പതാകയെന്ന തരത്തിൽ ട്വിറ്ററിൽ പ്രചാരണം ശക്തമായിരുന്നു. രാഹുൽ കേരളത്തിൽ മത്സരിക്കുന്നത് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനാണെന്ന ആരോപണം പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാക്കാനാണ് ബി ജെ പി തീരുമാനം. അശ്വിൻ വല്ലത്ത്, news eighteen, Kozhikode.